പാലിയേറ്റീവ് ദിനാചരണത്തിലും കരുണയുടെ കയ്യൊപ്പ് ചാർത്തി കാഞ്ഞങ്ങാട് Pain and Palliative Care Society. അടമ്പിൽ നിർമ്മിക്കുന്ന കരുതൽ വീടിന് കട്ടിള വെച്ചും ഒപ്പം ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തുമായിരുന്നു ഇവരുടെ ദിനാചരണം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അർബുദ രോഗത്തെ തുടർന്ന് അകാലത്തിൽ മരണമടഞ്ഞ കാഞ്ഞങ്ങാട് അടമ്പിലെ മധുവിന്റെ കുടുംബത്തിനു വേണ്ടിയാണ് ജനകീയനായിരുന്ന ഡോക്ടർ രാജന്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന കാഞ്ഞങ്ങാട്ടെ Pain and Palliative Care Society വീട് നിർമ്മിച്ചു നൽകുന്നത്. സൗജന്യ സേവനം ഉപാസനയാക്കിയ കാഞ്ഞങ്ങാട് അരയിലെ വൈറ്റ് ആർമിയാണ് വീടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. തറവരെ പൂർത്തിയായ ഈ സ്നേഹവീടിന് കന്നിക്കട്ടിള വെച്ചുകൊണ്ടാണ് സൊസൈറ്റി ഇത്തവണ പാലിയേറ്റീവ് ദിനം ആചരിച്ചത്. സൊസൈറ്റിയുടെ രക്ഷാധികാരിയും നഗരസഭയുടെ മുൻ ചെയർമാനുമായ വി വി രമേശൻ കട്ടിള വെച്ചുകൊണ്ട് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം നഗരപരിധിയിലെ പാലിയേറ്റീവ് കുടുംബങ്ങൾക്കായി ഭക്ഷ്യധാന്യ കിറ്റും വിതരണം ചെയ്തു.
അർബുദ രോഗം ബാധിച്ച് നമ്മെ വിട്ടുപിരിഞ്ഞ മധുവിൻ്റെ കുടുംബത്തിന്, മധുവിൻ്റെ ഭാര്യ സുമതിയും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന് താമസിക്കാനിടമില്ലാതെ വാടക വീടുകളിൽ മാറി മാറി താമസിച്ച് വരികയാണ്. കുട്ടികളുടെ പഠനം വളരെ പ്രയാസത്തിലാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് ആ കുടുംബത്തെ പാലിയേറ്റീവ് ഡോക്ടർ രാജൻ സ്മാരക പാലിയേറ്റീവ് സൊസൈറ്റിയും അതുപോലെ തന്നെ ഇവിടെ രൂപീകൃതമായ വീട് നിർമ്മാണ കമ്മിറ്റിയുമൊക്കെ ഇതിൻ്റെ
ചടങ്ങിൽ നിർമ്മാണ കമ്മിറ്റി കൺവീനർ എൻ ഗോപി അധ്യക്ഷനായി. സൊസൈറ്റി പ്രസിഡന്റ് സി കുഞ്ഞിരാമൻ നായർ, രക്ഷാധികാരികളായ എം ശ്രീകണ്ഠൻ നായർ, ടി പത്മനാഭൻ, മല്ലിക രാജൻ, ഗോകുലാനന്ദൻ മോനാച്ച, സിസ്റ്റർ മിനി ജോസഫ്, സുശീല ഭാസ്കർ, പി ശശികല എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ ടി ജോഷിമോൻ സ്വാഗതവും മനോജ് അടമ്പിൽ നന്ദിയും പറഞ്ഞു. രണ്ട് പെൺമക്കളും ഭാര്യയും അടങ്ങുന്ന മധുവിന്റെ കുടുംബത്തിന് എത്രയും വേഗത്തിൽ തന്നെ അടച്ചുറപ്പുള്ള വീടിന്റെ സുരക്ഷിതത്വം സമ്മാനിക്കാനുള്ള തീരുമാനത്തിലും പരിശ്രമത്തിലുമാണ് കാഞ്ഞങ്ങാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയും വലിയ പിന്തുണയുമായി കൂടെ നിൽക്കുന്ന വൈറ്റ് ആർമിയും. News bureau, Kanhangad.